നമസ്കാരം. വളരെ രുചികരമായ നെല്ലിക്ക വെളുത്തുള്ളി കാന്താരി അച്ചാറാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യം അതിനുവേണ്ട നെല്ലിക്ക വേവിച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കിയ നെല്ലിക്ക ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് അല്പം ഉപ്പ്, അതായത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പുമിട്ട് വെള്ളവും ഒഴിച്ച് വേവിക്കാനായി വെക്കാം. ഇത് കൂടുതൽ നേരം വേകണമെന്നില്ല, വെറും അഞ്ച് മിനിറ്റിനകത്ത് ഇത് വെന്ത് കിട്ടും. വേവിച്ച നെല്ലിക്ക വെള്ളം വാർത്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. തുടർന്ന് നെല്ലിക്കയുടെ കുരു നീക്കം ചെയ്ത് ഇതുപോലെ ഇതളുകളായി മാറ്റിയെടുക്കാം. അടുത്തതായി രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഒരു മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം. പൊടിച്ച കടുക് ഒരു പാത്രത്തിലേക്ക് മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട വെളുത്തുള്ളിയും കാന്താരി മുളകും എടുക്കാം. അത് നിങ്ങളുടെ ആവശ്യാനുസരണം അതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. അടുത്തതായി ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലെണ്ണ തന്നെ ഒഴിക്കാൻ നോക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച കടുക് ചേർക്കാം. ചെറു തീയിൽ കടുക് നല്ലപോലെ വേവിച്ചെടുക്കാം. കടുക് വെന്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കാം. ഏകദേശം രണ്ടിഞ്ച് നീളം വലിപ്പമുള്ള ഇഞ്ചി ചെറു കഷണങ്ങളായി കട്ട് ചെയ്ത് ഇതോടൊപ്പം ചേർക്കാം. തുടർന്ന് ഇവയും വഴറ്റി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച വെളുത്തുള്ളിയാണിത്. നിങ്ങളുടെ ആവശ്യാനുസരണം വെളുത്തുള്ളിയുടെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇത് ഏകദേശം ഒരു നാൽപ്പത് അല്ലിയോളമുണ്ട്. വെളുത്തുള്ളിയും ചേർത്ത് ഏകദേശം അഞ്ച് സെക്കൻഡ് നേരം മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കാന്താരി മുളക് ചേർക്കാം. ഈ കാന്താരി മുളകും നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കുക. ഇതും ഒരു നാൽപ്പത് കാന്താരി മുളകാണുള്ളത്. കാന്താരി മുളകും ചേർത്ത ശേഷം ഒരു മുപ്പത് സെക്കൻഡ് നേരം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉലുവയും കായപ്പൊടിയും ചേർക്കാം. അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കാം. ഇവ തുടർച്ചയായി ഒരു മിനിറ്റ് നേരം വഴറ്റുക. അപ്പോഴേക്കും വെളുത്തുള്ളിയും കാന്താരിമുളകും അല്പം വെന്ത് കിട്ടും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വീണ്ടും ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. തുടർന്ന് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാകും. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ എരിവ് കുറഞ്ഞിരിക്കുകയും നല്ല കളർ ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. തുടർന്ന് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ചേർക്കാം. നേരത്തെ നെല്ലിക്ക വേവിച്ച സമയത്ത് അതിന് ആവശ്യമായ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഉപ്പ് ഈ മസാലയ്ക്ക് വേണ്ടിയാണ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നെല്ലിക്ക ചേർക്കാം. ഈ സമയം തീ വളരെ കുറച്ച് വയ്ക്കുക. നെല്ലിക്കയും ചേർത്ത ശേഷം ഇവ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. തുടർന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ വളരെ രുചികരമായ നെല്ലിക്ക വെളുത്തുള്ളി കാന്താരി അച്ചാർ റെഡിയായിട്ടുണ്ട്.
ഈ നെല്ലിക്ക അച്ചാർ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു മികച്ച രുചിയുമായി അടുത്ത ദിവസം കാണാം.